ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ LBSൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് പെട്ടെന്ന് തന്നെ കിട്ടാനായിട്ട് ആ ഒരു ബെൽ ഐക്കൺ കൂടെ ഒന്ന് ഓണാക്കി വെക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ LBSൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ 3 അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ 18-ാം തീയതി മുതൽ 20-ാം തീയതി വരെ ഫോർത്ത് അലോട്ട്മെൻ്റ് ആയിട്ടുള്ള സ്പെഷ്യൽ അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യാനുള്ളൊരു സമയം കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം നാളെ എന്ന് പറയുമ്പോഴത്തേക്ക് 24/9/2024 ആ ഒരു സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് വരുന്നത്. കൂടെ തന്നെ സൈറ്റിൽ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന പോലെ ആ ഒരു വേക്കൻസി ലിസ്റ്റ് സൈറ്റിൽ പബ്ലിഷ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ അറിയാനായിട്ട് പറ്റും, ഒരുപാട് കോളേജുകളിൽ ഒരുപാട് വേക്കൻസീസ് ഉണ്ട്. പ്രത്യേകിച്ച് BSc nursing course ഉൾപ്പെടെയുള്ള മറ്റ് പാരാമെഡിക്കൽ കോഴ്സുകൾക്കും വേക്കൻസി ഉണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഇതുവരെ എവിടെ അഡ്മിഷൻ കിട്ടിയില്ല എന്നും പറഞ്ഞ് വിഷമിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കിത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. ഒരുപാട് പേർക്ക് ഈ ഒരു അലോട്ട്മെൻറ്റിലൂടെ സീറ്റ് കിട്ടാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ഒരുപാട് NRI സീറ്റുകളുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും NRI seat വെക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു കോളേജിലെത്തുന്ന സമയത്ത് കൊടുക്കാനായിട്ട് പറ്റും എന്നുണ്ടെങ്കിൽ മാത്രം ഓപ്ഷൻസ് വെക്കുക. അതുകൊണ്ടാണ് ഇത്രയധികം വേക്കൻസീസ് ഇപ്പം NRI സീറ്റിന് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ നാളെ അലോട്ട്മെൻറ്റ് വന്നു കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഫോർത്ത് അലോട്ട്മെൻറ്റിൽ എവിടെയെങ്കിലും അഡ്മിഷൻ കിട്ടി എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ആ ഒരു കോളേജിൽ അഡ്മിഷൻ എടുത്തിരിക്കണം. അഥവാ എടുത്തില്ല എന്നുണ്ടെങ്കിൽ മുന്നോട്ട് വരുന്ന അലോട്ട്മെൻറ്റ്സിൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും പങ്കെടുക്കാൻ പറ്റില്ല എന്നാണ് LBS പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പം തൽക്കാലത്തേക്കെങ്കിലും ഒന്ന് അഡ്മിഷൻ എടുത്തിട്ട് അവിടെ നിന്ന് NOC മേടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇങ്ങനെ NOC മേടിച്ചുകൊണ്ട് നിങ്ങൾക്ക് തുടർന്ന് വരുന്ന അലോട്ട്മെൻറ്റ്സിലും പങ്കെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ആലോചിച്ചിട്ട് തീരുമാനിക്കുക. ഒപ്പം തന്നെ തേർഡ് അലോട്ട്മെൻറ്റിൽ ഇപ്പോൾ ഒരു കോളേജ് കിട്ടി, ഫോർത്ത് അലോട്ട്മെൻറ്റിൽ ഇപ്പോൾ ഒരു പുതിയതായിട്ടൊരു കോളേജ് കിട്ടി എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഫോർത്തിൽ കിട്ടിയ ഒരു കോളേജിൽ മാത്രമേ ഇനി തുടർന്ന് പഠിക്കാനായിട്ട് പറ്റത്തുള്ളൂ. തേർഡ് അലോട്ട്മെൻറ്റ് കിട്ടിയ കോളേജ് ഓൾറെഡി നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യം കൂടെ എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ കുറേ പേര് കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇതുപോലെ സ്പെഷ്യൽ അലോട്ട്മെൻറ്റിന് ഞാൻ വെക്കാനായിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇനി മുന്നോട്ട് വരുന്ന അലോട്ട്മെൻറ്റ്സിൽ എനിക്ക് പങ്കെടുക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന്. യാതൊരുവിധ ബുദ്ധിമുട്ടും അങ്ങനെ ഇല്ല. നമുക്ക് NOC കിട്ടും എന്നുണ്ടെങ്കിലോ അല്ലെന്നുണ്ടെങ്കിൽ ഇതുവരെ എവിടെ അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവരാണെങ്കിൽ NOCയുടെ ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കും മുന്നോട്ട് വരുന്ന എല്ലാ അലോട്ട്മെൻറ്റ്സിലും പങ്കെടുക്കാനായിട്ട് പറ്റും. ഇനി പ്രത്യേകം എടുത്തു പറയുകയാണ്, ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ റിസർവേഷൻകാർക്കോ അല്ലെങ്കിൽ NRI സീറ്റിന് വേണ്ടിയിട്ട് മാത്രമേ അലോട്ട്മെൻറ്റ് ഉള്ളൂ എന്നുണ്ടെങ്കിൽ പങ്കെടുക്കാൻ പറ്റത്തില്ല. അല്ലാണ്ട് പൊതുവെ എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുന്ന രീതിയിൽ വരുന്ന അലോട്ട്മെൻറ്റ്സിന് പങ്കെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ യാതൊരുവിധ പ്രശ്നങ്ങളില്ല.
അപ്പോൾ നമ്മുടെ സ്പോട്ട് അലോട്ട്മെൻറ്റ് വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എക്സാമൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായിട്ട് ഇരിക്കുകയാണ്, മോഡൽ എക്സാംസ് ഒക്കെ നടക്കുകയാണ്. അതുകൊണ്ടാണ് വീഡിയോയുടെ കാര്യത്തിൽ ഒരു ഡിലേ വരുന്നത്. നൈറ്റാണ് വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്യുന്നത് തന്നെ, അതുകൊണ്ടാണ് ഒരു ഡിലേ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം കമൻറ്റ് ചെയ്യുക. കൂടാതെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും കമൻറ്റായിട്ട് ചോദിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.